എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ ഒരു ഭീകരാക്രമണം നടന്നല്ലോ. അതിനുശേഷം Kerala ത്തിലെ സുഡാപ്പികളും ജിഹാദികളും ജിഹാദി മാധ്യമപ്രവർത്തകരും ഈ ഇടത് മാധ്യമപ്രവർത്തകരൊക്കെ വലിയ രീതിയിൽ ചന്ദ്രഹാസം മുഴക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ട് മോദി പാകിസ്ഥാൻ അറ്റാക്ക് ചെയ്യുന്നില്ല? അതായത് ഓപ്പറേഷൻ സിന്ദൂർ അവസാനിക്കുന്ന സമയത്ത് മോദി ഒരു വാക്കുകൊടുത്തിരുന്നു. അതായത് ഇനി ഏതെങ്കിലും തരത്തിലുള്ള ഒരു തീവ്രവാദി ആക്രമണം ഇന്ത്യൻ മണ്ണിൽ ഉണ്ടായിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പാകിസ്ഥാൻ മാപ്പിൽ പോലും ഉണ്ടാകില്ല എന്ന് narendra modi എന്ന് പറഞ്ഞിരുന്നു. അതൊക്കെ കുത്തിപ്പൊക്കിക്കൊണ്ടുവന്നിട്ട്, അതായത് ഇവിടെ തീവ്രവാദി ആക്രമണം നടന്നല്ലോ, എന്തുകൊണ്ട് പാകിസ്ഥാൻ അറ്റാക്ക് ചെയ്യുന്നില്ല എന്ന് വലിയ രീതിയിലുള്ള ചന്ദ്രഹാസം മുഴക്കിയാണ്. അതായത് മോദി പരാജയപ്പെട്ടു, അമിത്ഷാ narendra modi ക്ക് രാജിവെച്ച് പോകുന്നതാണ് നല്ലതെന്ന തരത്തിലേക്ക് വരെ ചർച്ചകൾ കൊഴുക്കുകയാണ് Kerala ത്തിൽ. അപ്പോൾ എന്തുകൊണ്ടായിരിക്കാം, അതായത് മോദി അന്ന് പറഞ്ഞ മാതിരി ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് പറഞ്ഞില്ലേ, ഇനി ഏതെങ്കിലും തരത്തിൽ അറ്റാക്ക് ഉണ്ടായി കഴിഞ്ഞാൽ ഞങ്ങൾ ഒന്നും നോക്കില്ല, ചർച്ചയില്ല, കീറി അടിക്കും എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തുകൊണ്ട് ഇപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ അറ്റാക്ക് ചെയ്യുന്നില്ല? അതായത് ഇത് തീവ്രവാദി ആക്രമണം തന്നെയാണ്, പക്ഷേ പാകിസ്ഥാനിലേക്ക് മാപ്പ് ചെയ്യുന്ന ഒരു തെളിവുകളും നമുക്ക് ഇതുവരെ ഒരു എവിഡൻസും ഞങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടില്ല. അങ്ങനെ ഡയറക്റ്റ് ഒരു എവിഡൻസ്, അതൊരു പാകിസ്ഥാൻ ഗവൺമെൻറ് പാകിസ്ഥാൻ സ്പോൺസേഡ് അറ്റാക്കാണ് ഇവിടെ നടന്നത് എന്നുള്ള എന്തെങ്കിലും തെളിവുകൾ ലഭിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ അവിടെ കയറി അടിക്കും. ഇപ്പോൾ അറ്റ് പ്രസൻറ്റ് അങ്ങനെ ഒരു തെളിവ് നമ്മുടെ കയ്യിലില്ല. അതായത് ഈ അപകടം, ഈ ബ്ലാസ്റ്റ് നടത്തിയത് ഉമർ നബി എന്ന് പറയുന്ന ഒരു ഡോക്ടറാണ്. അപ്പോൾ ഇവരൊക്കെ ഈ പാകിസ്ഥാനിലേക്കുള്ള ഒരു മാപ്പിംഗ് ഇതുവരെ കിട്ടിയിട്ട് ഉമർ നബിക്ക് ആയാലും ഇത് കുറേ കോൺസ്പിറസി ഇങ്ങനെ വരുന്നുണ്ട്. അതായത് മസൂദ് അസറാണ് അവിടുന്ന് ഇത് ചെയ്തത്, ജെയ്ഷയുടെ ഹെഡ് ക്വാർട്ടേഴ്സിനാണ് ഇവർക്ക് ഇൻഫർമേഷൻ കിട്ടിയത്, അത്തരത്തിലെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷേ വ്യക്തമായ തെളിവുകൾ ഉണ്ടായിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പാകിസ്ഥാനിൽ കയറി അടിക്കാൻ പറ്റൂ, അല്ലാണ്ട് ഇത് ചുമ്മാ കയറി നമുക്ക് അങ്ങനെ പടക്കം പൊട്ടിക്കുന്നവർ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ ഇപ്പോൾ പറയുന്ന, ഇപ്പോൾ പുറത്തു വരുന്ന, അതായത് ഈ അന്വേഷണ ഏജൻസികൾ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അറ്റാക്ക് ഒരു പ്ലാൻഡ് ആയിരുന്നില്ല. നമ്മൾ Kerala ത്തിലെ മാധ്യമങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്തില്ലേ, അതായത് ഒരു ചാവേർ ആക്രമണമല്ല ഇത്, ഇതൊരു പ്ലാൻഡ് ഓപ്പറേഷൻ ആയിരുന്നില്ല. അതായത് എന്തൊക്കെയോ ഇങ്ങനെ അസംബിൾ ചെയ്യാത്ത ഒരു മെറ്റീരിയൽ, ഒരു എക്സ്പ്ലോസീവ് മെറ്റീരിയൽസ് പൊട്ടിയിട്ടാണ് ഇത് സംഭവം ഉണ്ടായത് എന്നാണ് പറയുന്നത്. അപ്പോൾ അവരെന്തുകൊണ്ടാണ് അങ്ങനെ Kerala ത്തിലെ മാധ്യമങ്ങളൊക്കെ അങ്ങനെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ അന്വേഷണ ഏജൻസികൾ ഇപ്പോഴും പറയുന്നത് ഇതൊരു പ്ലാൻ ബി ആയിരുന്നു. പ്ലാൻ ബി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഈ ഉമർ നബി ഉണ്ടല്ലോ, ഉമർ നബിയുടെ കൂട്ടാളികളെ ഏകദേശം എന്താ പറയണ്ടേ, കുറച്ച് ആൾക്കാരെയൊക്കെ അറസ്റ്റ് ചെയ്യുന്നു. അവർ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഈ റൈസിൻ എന്ന് പറയുന്ന അതിമാരകമായ വിഷം ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള റോ മെറ്റീരിയൽസ്, ഈ ആവണക്കെണ്ണ ഉൽപ്പാദിപ്പിക്കുന്നില്ലേ, അപ്പോൾ എണ്ണ എടുത്തതിന് ശേഷം ഈ സാധനം അതിന് റോ മെറ്റീരിയൽ വേസ്റ്റ് ഉപയോഗിച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് റൈസിന് ഉപയോഗിക്കാം. അപ്പോൾ ഇതിന് വേണ്ട എല്ലാ സംഭവങ്ങളും ഇവർ പഠിച്ചത് ഒരു ഡോക്ടറുണ്ട്. അപ്പോൾ ഇയാൾ ചൈനയിൽ പോയിട്ടാണ് മെഡിക്കൽ ബിരുദം എടുത്തിരിക്കുന്നത്. അപ്പോൾ അവിടുന്ന് ഇയാളുടെ മെഡിക്കൽ ഒരു നോളജ് ഉപയോഗിച്ചിട്ടാണ് ഇത്തരത്തിലുള്ള അതിമാരകമായ വിഷം ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് വലിയ രീതിയിൽ തയ്യാറെടുപ്പുകൾ നടക്കുന്നു. അപ്പോൾ പെട്ടെന്ന് പൊടുന്നനെ അന്വേഷണ ഏജൻസികൾ ഇവരെ അറസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ ഇവരെ അറസ്റ്റ് ചെയ്യുമ്പോൾ ഇവരെന്താ ഉദ്ദേശം എന്ന് വെച്ചാൽ, അതായത് ഒരു മാസമായിട്ട് ആൾക്കാർ കൊന്നൊടുക്കുക. അത് ഈ റൈസിൻ എന്ന് പറയുന്ന ആ വിഷം ഒരു പത്തോ 50ഓ ml ഉപയോഗിച്ചിട്ട് വേണമെങ്കിൽ ലക്ഷക്കണക്കിന് ആൾക്കാരെ കൊല്ലാം. അതായത് വെറും 48 മണിക്കൂർ കൊണ്ട് ലക്ഷക്കണക്കിന് ആൾക്കാരെ കൊന്നൊടുക്കാൻ പറ്റുന്നൊരു വിഷമാണ് ഈ റൈസിൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇവർ അതിൻ്റെ ഒരു പണിപ്പുരയിലായിരുന്നു. വലിയ രീതിയിൽ അത് ലാർജ് സ്കെയിലിൽ ഉണ്ടാക്കിയിട്ട് ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തും കൊണ്ടുപോയിട്ട് ഒരേ സമയം അറ്റാക്ക് നടത്തിയിട്ട് വലിയ രീതിയിലുള്ള ആൾക്കാർ ആൾനാശം ഉണ്ടാക്കാനായിരുന്നു ഇവർ പ്ലാൻ ചെയ്തത്. അപ്പോൾ അതിനുവേണ്ട എല്ലാ തയ്യാറെടുപ്പുകളും നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഈ ഇവിടുത്തെ ഫരീദാബാദിലെ അൽഫല യൂണിവേഴ്സിറ്റി എന്നൊക്കെ. അപ്പോൾ ആ ലാബിൽ നിന്നാണ് ഇത്തരത്തിൽ RDX നിർമ്മാണം, ഈ റൈസിൻ എന്ന് പറഞ്ഞ വിഷം ഉൽപ്പാദിപ്പിക്കൽ, അത്തരം കാര്യങ്ങളൊക്കെ നടക്കുന്നത് ഈ ഹോസ്പിറ്റൽ ലാബിലാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇവരൊക്കെ ഡോക്ടേഴ്സാണ്, എല്ലാ കാര്യങ്ങളും അറിയാം, ഇവർ ആൾക്കാരെ രക്ഷിക്കേണ്ട ആൾക്കാരാണ്. അപ്പോൾ ഇവർ ഈ ലാബിൽ നിന്നാണ് ഈ RDXും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, ഈ റൈസിൻ്റെ പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ ഏകദേശം 2800 കിലോ RDX ആണ് ഇവരുടെ പക്കൽ നിന്ന് പിടിച്ചെന്ന് ആലോചിച്ച് നോക്കി. ഈ 2800 കിലോ RDX എന്ന് പറയുമ്പോൾ ഇന്ന് കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ സംഭവിച്ച ആ ഒരു എക്സ്പ്ലോഷൻ ഉണ്ടല്ലോ, അതിൻ്റെ ഒരു 100-200 ഇരട്ടി പതിന്മടങ്ങ് ഇൻറ്റൻസിറ്റിയിൽ അവിടെ നടക്കും. ഒന്ന് ആലോചിച്ച് നോക്കി, എത്ര പേര് കൊല്ലപ്പെടുന്നു, എത്ര ഡാമേജ് ഉണ്ടാവുന്നത്. അപ്പോൾ ഡൽഹി എന്ന് വെച്ചാൽ ഡൽഹി മൊത്തം തന്നെ കവർ ചെയ്യുന്ന രീതിയിൽ എക്സ്പ്ലോഷൻ നടത്താൻ പറ്റുന്ന രീതിയിലെ കാര്യങ്ങൾ അവരുടെ പക്കലുണ്ടായിരുന്നു. അപ്പോൾ പൊടുന്നനെ ഇവരെ അറസ്റ്റ് ചെയ്യുന്നു അന്വേഷണ ഏജൻസികൾ. അപ്പോൾ ഇവർ കൂട്ടാളികളായ ഈ ഉമർ നബി എന്ന് പറയുന്നത്, അതായത് ഇനി അധികം നിന്ന് കഴിഞ്ഞാൽ ഞങ്ങളും പിടിക്കപ്പെടും, അപ്പോൾ കയ്യിലുള്ള സാധനം വെച്ചിട്ട് മാക്സിമം ഡാമേജ് ഉണ്ടാക്കുക, ഡിസ്ട്രക്ഷൻ ഉണ്ടാക്കുക, അതാണ് ഇവർ പ്ലാൻ ചെയ്തത്. അപ്പോൾ പെട്ടെന്ന് ഇവരെ കൂട്ടാളികൾ അറസ്റ്റ് ചെയ്ത ഉടനെ തന്നെ ഡോക്ടേഴ്സിനൊക്കെ അറസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ ഇയാൾ പെട്ടെന്ന് ഇയാളുടെ കയ്യിൽ അവൈലബിൾ സാധനം വെച്ചിട്ട് അസംബിൾ ചെയ്തിട്ട്, അതായത് ഒരു ഫുള്ളി അസംബിൾഡ് സാധനമല്ല, ഒരു പാർഷ്യലി അസംബിൾഡ് സാധനമാണ്, അതെടുത്തിട്ട് നേരെ പോയിട്ട് എന്താ പറയുക പൊട്ടിക്കുകയാണ്. അപ്പോൾ ഇത് ഇയാൾ ഈ ഡൽഹിയിലോട്ട് വരുമ്പോൾ, ഈ ചാന്ദിനി ചൗക്ക് എന്ന് പറയുന്ന സ്ഥലത്തോട്ട് വരുമ്പോൾ അവിടെ ഒരു മസ്ജിദിൽ കയറിയിട്ട് കാർ പാർക്ക് ചെയ്യുന്നു. 3 മണിക്കൂർ അവിടെ സ്പെൻഡ് ചെയ്യുന്നു. ഏകദേശം 3:15 പോയിട്ട് 6:45, 3-3.5 മണിക്കൂർ അവിടെ സ്പെൻഡ് ചെയ്യുന്നു. 6:45 തിരിച്ചു വരുന്നത്. അപ്പോൾ ഈ 3 മണിക്കൂർ അയാൾ ഈ മസ്ജിദിനകത്ത് വെച്ച് എന്ത് ചെയ്തു? അപ്പോൾ ഇപ്പോൾ CCTV ഫൂട്ടേജൊക്കെ ഓൾറെഡി വന്നിട്ടുണ്ട്. ഇയാൾ മസ്ജിദിലേക്ക് കയറി ചെല്ലുമ്പോൾ ഒരു വലിയ ബാഗൊക്കെ ആയിട്ടാണ് ചെല്ലുന്നത്. അതായത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ബാഗിൽ ഇയാൾ പല സാധനങ്ങളും അസംബിൾ ചെയ്തു, അസംബിൾ ചെയ്യേണ്ട സാധനങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഈ 3 മണിക്കൂർ കൊണ്ട് അസംബിൾ ചെയ്തൊരു ഫുള്ളി ഒരു സാധനം, ഒരു ഫുള്ളി ഒരു എക്സ്പ്ലോസീവ് സാധനമാക്കാൻ ഇവർക്ക് പറ്റിയില്ല. അതായിരുന്നു അവിടെ സംഭവിച്ചത്. അപ്പോൾ ഇതിനിടയിൽ ഈ 3 മണിക്കൂർ ഈ ഉമർ നബി എന്ന് പറയുന്ന വ്യക്തിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് അവിടെ സംഭവിച്ചത്. അപ്പോൾ ഇതാണ് സംഭവത്തിൻ്റെ ഇത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പാകിസ്ഥാനെ നേരിട്ട് അറ്റാക്ക് ചെയ്യാൻ പറ്റുന്നില്ല, അപ്പോൾ ഇൻഡയറക്റ്റ് ആയിട്ടാണ് ഇപ്പോൾ ഇന്ത്യ അറ്റാക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വാർത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അസർബൈജാൻ, ജോർജിയ അസർബൈജാൻ ബോർഡറിൽ വെച്ചിട്ട് ഒരു ടർക്കിഷ് ഒരു ചരക്ക് വിമാനം ഏകദേശം 50ഓളം സൈനികരെ ക്യാരി ചെയ്യുന്ന ഒരു ഫ്ലൈറ്റാണത്. അത് പൊട്ടിച്ചു കളഞ്ഞു, അതിനെ തകർത്തു. ആരാണ്, എന്താണ്, എങ്ങനെയാണ് ചെയ്തതെന്ന് ഒരു ഐഡിയ ഇല്ല. അതായത് ഇതൊക്കെ ഈ ഡൽഹി ബ്ലാസ്റ്റിന് ശേഷം സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഈ ഡയറക്റ്റ് പാകിസ്ഥാൻ അറ്റാക്ക് ചെയ്യാൻ പറ്റില്ല, ഇൻഡയറക്റ്റ് അറ്റാക്ക് ചെയ്യുന്നു. ഇതെങ്ങനെയാണ് ഇൻഡയറക്റ്റ് ആയിട്ട് ഒരു പാകിസ്ഥാനിലേക്ക് അറ്റാക്ക് ആണെന്ന് പറയുന്നത്? ജോർജിയ അസർബൈജാൻ ബോർഡറിൽ നിന്ന് ഒരു തുർക്കി വിമാനം പാകിസ്ഥാനിലേക്ക് ഫുള്ളി, അത് ഫുൾ ഓർഡറാണ്. അതായത് അത്രയും ആയുധങ്ങളും ഏകദേശം 10-50ഓളം സൈനികരും കൊണ്ടാണ് അത് പാകിസ്ഥാനിലേക്ക് പോകാൻ പ്ലാനിട്ടിരുന്നു. അത് ആ ബോർഡറിൽ വെച്ചിട്ട് തകർത്തത് ശരിക്കും ഇന്ത്യൻ സൈനികരാണെന്നുള്ള വലിയ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എങ്ങനെ, അതായത് ഈ ജോർജിയ അസർബൈജാൻ ബോർഡറിൽ വെച്ചിട്ട് എങ്ങനെ ഇന്ത്യൻ സൈനികർ അവിടെ എത്തി എന്നുള്ളത് ഞാൻ വിശദമായി പറഞ്ഞുതരാം. അതായത് നമുക്ക് ഈ തുർക്കിയെ നേരിടാൻ വേണ്ടി, തുർക്കി നമ്മുടെ പ്രധാന ശത്രുവാണ്, തുർക്കിയായിട്ട് നേരിടാൻ വേണ്ടിയിട്ട് അവരുടെ അയൽ രാജ്യങ്ങളായ അവരുടെ അതായത് മറ്റു രാജ്യങ്ങൾ, ഈ തുർക്കിയെ ശത്രുക്കളായി കാണുന്ന അർമേനിയ, ഗ്രീസ്, സൈപ്രസ് എന്നീ 3 രാജ്യങ്ങളായിട്ട് ഇന്ത്യ വലിയ രീതിയിലുള്ള ഡിഫൻസ് കരാർ സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ അടുത്ത കാലത്ത്. അപ്പോൾ അർമേനിയയുടെ കേസ് പറയുകയാണെങ്കിൽ ഈ അടുത്ത കാലത്താണ് അർമേനിയയുടെ ഒരു വലിയ ടീം ഇന്ത്യയിൽ വന്നിട്ട് മേക്ക് ഇൻ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിച്ചെടുത്ത പല പല ആയുധങ്ങളൊക്കെ അവർ വേണമെന്ന് പറഞ്ഞിട്ട് വലിയ രീതിയിൽ ഡിസ്കൗണ്ട് കൊടുത്തിട്ടാണ് അർമേനിയക്ക് ഇന്ത്യ കൊടുത്തത്. ബ്രഹ്മോസ് അടക്കം അർമേനിയക്ക് ഇന്ത്യ കൊടുത്തു. ബ്രഹ്മോസ്, അഗ്നി, സുഖോയി ഒക്കെ അവിടെ കൊടുത്തു. അതുപോലെ ഗ്രീസിനും കൊടുത്തു, സൈപ്രസിന് കൊടുത്തു. സൈപ്രസിന് ഫിനാൻസ് മിനിസ്റ്റർ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയിട്ട് വലിയ ഡീലാണ് ഒപ്പുവെച്ച് വലിയ ഡിസ്കൗണ്ടിലാണ് ഇന്ത്യ ആയുധങ്ങൾ ഇവർക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഇന്ത്യക്ക് ജിയോ പൊളിറ്റിക്കലായിട്ട് പല അഡ്വാൻറ്റേജസും അതുകൊണ്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ അർമേനിയയിൽ വെച്ചിട്ട് അർമേനിയക്ക് മേക്ക് ഇൻ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിച്ചെടുത്ത ആയുധങ്ങൾ അവർ അർമേനിയൻ സൈനികരെ പരിശീലിപ്പിക്കുന്നത് ശരിക്കും ഇന്ത്യൻ സൈനികരാണ്. കഴിഞ്ഞ ഏകദേശം 6 മാസത്തോളമായിട്ട് ഒരു വലിയൊരു ഗ്യാങ് ഇന്ത്യൻ സൈനികർ അവിടെ അർമേനിയയിലുണ്ട്. അപ്പോൾ അവരാണ് ശരിക്കും ഈ അൾജീരിയ, അസർബൈജാൻ, അവരാണ് ഈ ജോർജിയ അസർബൈജാൻ ബോർഡറിൽ വെച്ചിട്ട് ടർക്കിഷ് വിമാനം തകർത്തെന്നുള്ള വലിയൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പോൾ എന്ത് തന്നെയാലും നേരത്തെ ഞാൻ പറഞ്ഞ മാതിരി ഡയറക്റ്റ് അറ്റാക്ക് നമുക്ക് പാകിസ്ഥാനിൽ നടത്താൻ പറ്റില്ല. നമുക്ക് അവർക്ക് മാപ്പ് ചെയ്യുന്ന തെളിവുകൾ അറ്റ് പ്രസൻറ്റ് നമ്മുടെ കയ്യിലില്ല, ഇൻഡയറക്റ്റ് ആയിട്ട്. അപ്പോൾ ഇത് മാത്രമല്ല, ഈ ആയുധം നിറച്ച വിമാനം പാകിസ്ഥാനൊക്കെ പോകുന്നതിന് മുന്നേ തകർത്ത്, അത് മാത്രമല്ല പാകിസ്ഥാൻ വലിയ രീതിയിൽ കലാപം പൊട്ടി പുറപ്പെട്ടിരിക്കുകയാണ്. അതായത് അവിടുത്തെ ഏകദേശം 28 മാസമായിട്ട് അവിടുത്തെ സർക്കാർ ഉദ്യോഗസ്ഥർക്ക്, പ്രത്യേകിച്ച് എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലെ ആൾക്കാർക്ക് ശമ്പളം കിട്ടുന്നില്ല. ഈ ഇന്ത്യയിൽ ഡൽഹി അറ്റാക്ക് നടന്ന ഉടനെ തന്നെ അവിടെ വലിയ രീതിയിൽ കലാപങ്ങൾ തുടങ്ങി. പിന്നെ അതുമാത്രമല്ല ഇസ്ലാമാബാദിൽ വെച്ചാൽ അവിടുത്തെ പോഷ് സിറ്റിയാണ്. അവിടുത്തെ ഹൈക്കോർട്ടിന് മുന്നിൽ വെച്ചിട്ട് ഇതേമാതിരി ഡൽഹിയിൽ നടന്ന അതേമാതിരി ഒരു ചാവേർ ആക്രമണം, ഒരു സ്റ്റൈലിൽ ഒരു സ്ഫോടനം ഇവിടെ നടത്തി. അതായത് ഒരു കാറിൽ പൊട്ടിത്തെറിച്ച് ഏകദേശം ഒരു ചാവേറാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതിൽ ഏകദേശം 10-14ഓളം പേർ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്ത കഴിഞ്ഞ ദിവസം തന്നെ പുറത്തു വന്നിരുന്നു. എന്തിനായാലും ഇന്ത്യ ഇപ്പോൾ നടത്തുന്നത് ഇൻഡയറക്റ്റ് അറ്റാക്കാണ് പാകിസ്ഥാനിൽ. അപ്പോൾ നേരിട്ട് നമുക്ക് പല തെളിവുകളും ലഭിച്ചു കഴിഞ്ഞാൽ ഓപ്പറേഷൻ സിന്ദൂർ 2 ആരംഭിക്കും. മോദി മുമ്പ് പറഞ്ഞ മാതിരി ഇവരെ ഭൂമുഖത്ത് തന്നെ മാപ്പിൽ പോലും പാകിസ്ഥാനെ ഇനി കാണാൻ കിട്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് ശരിക്കും നടപ്പിലാക്കിയിരിക്കും. മോദി പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറയാതെ തന്നെ പുള്ളി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ പുള്ളി പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ വലിയ രീതിയിലുള്ള ഡാമേജ് പാകിസ്ഥാൻ ഉണ്ടാക്കുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. പെട്ടെന്നുണ്ടല്ലേ ഈ ഇവിടെ ഡൽഹി ബ്ലാസ്റ്റ് നടന്ന ഉടനെ തന്നെ പാകിസ്ഥാൻ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചു. ഈ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ച സമയത്ത് തന്നെ അപ്പോൾ തന്നെ പാകിസ്ഥാൻ തുർക്കിയും പല രാജ്യങ്ങളായിട്ട് കോൺടാക്ട് ചെയ്തു, ഞങ്ങൾക്ക് ആയുധം വേണമെന്നുണ്ട്. ആ സമയത്ത് തന്നെയാണ് ഈ ജോർജിയ അസർബൈജാൻ ബോർഡറിൽ നിന്ന് തുർക്കി വിമാനം പാകിസ്ഥാനോട് പറക്കാൻ ശ്രമിക്കുന്നത്. അവിടെയാണ് അർമേനിയയിൽ വെച്ചിട്ട് ഇന്ത്യൻ സൈനികർ അതിനെ വെടിവെച്ചിടുന്നതും. എങ്ങനെയാണ് വെടിവെച്ചിടുന്നതാണോ അല്ലെങ്കിൽ മിസൈൽ ഉപയോഗിച്ച് ക്രാഷ് ചെയ്തായിരിക്കും. എന്തിനായാലും വലിയ രീതിയിലുള്ള ഇൻഡയറക്റ്റ് അറ്റാക്കാണ് ഇന്ത്യ ഇപ്പോൾ പാകിസ്ഥാനിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യ ഡിപ്ലോമസി ഉപയോഗിച്ചിട്ട് ഓരോ രാജ്യങ്ങളുമായി ഉണ്ടാക്കിയെടുത്ത ബന്ധങ്ങൾ ഉപയോഗിച്ച് അവരുടെ ലാൻഡിൽ നിന്നുകൊണ്ട് തന്നെ ഇന്ത്യൻ സൈനികരൊക്കെയാണ് ഇതൊക്കെ ചെയ്യുന്നുള്ള കാര്യം നിങ്ങൾ മറക്കരുത്. അതെന്ന് narendra modi ആ ഡിപ്ലോമസി തന്നെയാണ് ഇത് അതിന് സഹായിച്ചത്. അപ്പോൾ എന്ത് തന്നെയായാലും നമുക്ക് കാത്തിരിക്കാം. വരുന്ന ദിവസങ്ങളിൽ ഈ തീവ്രവാദികളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വരട്ടെ. ഇന്ത്യ പാകിസ്ഥാൻ അടിച്ച് നിരപ്പാക്കട്ടെ. നമുക്കതിനായി കാത്തിരിക്കാം. നന്ദി, നമസ്കാരം. മറ്റു വീഡിയോ കാണാം.